കോൺഗ്രസ്സുകാർ നേരിടുന്ന ഏറ്റവും വലിയ, അവരെ സംബന്ധിച്ച് പ്രതിസന്ധിയാണോ എന്നൊന്നും അറിയത്തില്ല, പക്ഷെ കോൺഗ്രസ്സുകാർ നമ്മൾ ജനങ്ങൾക്ക് മറുപടി തരേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വയനാട്ടിലെ ജനങ്ങളോട് അവർ കാണിച്ച നെറികേട്, നെറികേടിനുള്ള മറുപടി കോൺഗ്രസ് എന്നായാലും തന്നെ തന്നെ പറ്റത്തുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പം അതിനകത്തെന്ന് പറഞ്ഞാൽ ഫണ്ട് വെട്ടിപ്പുണ്ട്, അതൊരു വശത്തോട്ട് മാറ്റി വയ്ക്കാം.
ഉം.
ഫണ്ട് വെട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴും ചർച്ചകൾ നടക്കുന്നു.
ഉം.
എങ്ങും എവിടെ എവിടാന്ന് പോലും അറിയത്തില്ല, ഫണ്ടൊക്കെ എന്ത് ചെയ്യുന്നു പോലും അറിയാത്ത അവസ്ഥയാണ്.
ഉം.
ഇപ്പം ഭൂമി, അതായത് അവർക്ക് വീട് വെച്ച് കൊടുക്കാം എന്നുള്ള വാഗ്ദാനം ഈ ഇരുപത്തിയെട്ടാം തീയതി ഡിസംബർ ഇരുപത്തെട്ടിന് എന്തോ തറക്കല്ലിടുമെന്നൊക്കെ പറഞ്ഞു, അതും എങ്ങും എത്തിയില്ല.
ഉം.
ഇപ്പൊ അതേ ഫെബ്രുവരി, ഇന്നിപ്പോ ജനുവരി പതിനാലോളം എത്തിയിരിക്കുന്നു. അപ്പൊ ഇപ്പം പുതിയൊരു വാർത്ത പുറത്തു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്.
ഉം. ഉം.
ഏഹ് അതായത് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് വയനാട്ടിലൊരു മൂന്നേക്കർ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ ഈ കണ്ടെത്തിയ സ്ഥലം എന്ന് പറയുന്നത് കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലം. അതായത് നേരത്തെ തോട്ടഭൂമിയായിരുന്ന സ്ഥലത്ത്, അതായത് അവിടെ ഈ വന്യമൃഗ ആക്രമണം ശല്യം വലിയ രീതിയിൽ ആ വലിയ രീതിയിൽ ഉണ്ടായിരുന്ന ഒരു പ്രദേശം.
ശല്യം ശല്യമുണ്ട്. അവരതുകൊണ്ട് പലതും വിട്ടുപോയിട്ടുള്ളതാണ് ആ പ്രദേശത്ത്.
അതുകൊണ്ട് തന്നെ കൃഷിയൊക്കെ ഉപേക്ഷിച്ച് അവിടുത്തെ കർഷകർ പോയ ഒരു സ്ഥലം.
ഉം.
അതാണ് ഇപ്പൊ കോൺഗ്രസ്സുകാർ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പൊ അവരവിടോട്ടാണ് ഈ പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കുന്നത്. വീടാകുമോ എന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ അതാണല്ലോ പറയുന്നത്, ഇപ്പൊ വീട് വെച്ചു കൊടുക്കുമെന്നാണല്ലോ പറയുന്നത്.
ഉം. പ്ലാൻ ചെയ്യുന്നത്. ഉം.
അപ്പൊ അവിടെയാണ് വീട് വെച്ച് കൊടുക്കുന്നതെങ്കിൽ മൂന്ന് പേരോ മറ്റോ എന്തോ ആനയുടെ മരണം മരണപ്പെട്ട സ്ഥലമാണെന്ന് പറയുന്നു.
ഉം. ഇതില് മ- മരണപ്പെട്ടിട്ടുണ്ട്.
അപ്പൊ അവിടേക്ക് വീട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ താമസിക്കാൻ വരുന്ന നൂറ് കുടുംബങ്ങൾക്കോ വീട് വെച്ച് കൊടുക്കുന്നത്, ഈ നൂറ് കുടുംബങ്ങൾക്ക് വീട്, നൂറ് വീട് നൂറ് വീടെന്ന് പറയുമ്പോൾ അവിടെ നൂറ് കുടുംബക്കാരുണ്ടാവല്ലോ.
ഉം. ഉം. നൂറ് വീട്. ഉം ഉണ്ടാവും.
അപ്പൊ ഇവരുടെയൊക്കെ ജീവൻ അപ്പൊ എന്ത് വരെയാണ് കോൺഗ്രസ്സുകാർ കൽപ്പിച്ചേക്കുന്നത്?
അതാ
ഇത്രയും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് വീട് വെച്ച് കൊടുക്കാൻ പോവാണ് അവര്.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ നിലവിലത്തെ ഒരു അവസ്ഥയിൽ മുഖം രക്ഷിക്കൽ എന്ന് പറയുന്ന ഒരു വലിയ പ്രതിസന്ധിയായി വെപ്രാളം, മുഖം രക്ഷിക്കുക എന്ന് പറയുന്ന ഒരു വലിയ പ്രതിസന്ധിയാണ്.
ആ വെപ്രാളം
എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇപ്പോ വീട് വെച്ചു കൊടുക്കാം എന്ന് ഏറ്റിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ മുന്നൂറ് വീട് എന്ന് പറയുന്ന ഒരു വലിയ സംഖ്യ വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അതാ എങ്ങനെ കണക്കുകൾ ശരിയാവുമെന്ന് എനിക്കറിയില്ല. മുന്നൂറ് വീടാണ് കോൺഗ്രസ് വെച്ചു കൊടുക്കാൻ പോകുന്നത്. അതായത് രാഹുൽ ഗാന്ധി ഇടപെട്ടുകൊണ്ട് കർണാടക സർക്കാരിന്റെ നൂറ് വീട്, കോൺഗ്രസിന്റെ വെച്ചു കൊടുക്കുന്ന നൂറ് വീട്, അങ്ങനെ മുസ്ലിം ലീഗ് വെച്ചു കൊടുക്കുന്ന നൂറ് വീട്, അങ്ങനെ മുന്നൂറ് വീട് എന്ന് പറയുന്ന വലിയൊരു ആശയമാണ് അവർ കൊണ്ടുവന്നത്.
ഉം.
ഇതിൽ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പം ഒരു പ്രധാന പാതയിൽ നിന്ന് ഏകദേശം ആറ് കിലോമീറ്ററോളം, എന്ന് വെച്ചാൽ ഉൾ ഉൾപ്രദേശമാണ് ഇത് ശരിക്കും ഒരു സ്റ്റീപ്പായിട്ട് കിടക്കുന്ന, അതായത് ചെങ്കുത്തായ ഒരു ഭാഗമാണ് ശരിക്കും ഈ പറയുന്ന ഇപ്പോൾ കോൺഗ്രസ് കണ്ടെത്തി എന്ന് പറയുന്ന സ്ഥലം. അപ്പൊ ശരിക്കും ഇന്ന് രജിസ്ട്രേഷൻ നടക്കേണ്ടതാണ്. അവരുടെ കണക്ക് പ്രകാരം ഇന്ന് രജിസ്ട്രേഷൻ ഇന്ന് തറക്കല്ലിടിയിൽ നടക്കേണ്ട ഒരു സ്ഥലം കൂടിയാണത്.
സ്ഥലം കൂടിയാണ്.
അപ്പൊ അവിടെയാണ് ഈ മുന്നൂറ് മൂന്ന് ഏക്കർ എന്ന് പറയുന്ന സ്ഥലം കണ്ടെത്തിയത്. അവിടെ നൂറ് വീടാണ് പദ്ധതി ഇടുന്നത്. അതായത് ഒരു വീട് വെക്കാൻ മൂന്ന് സെന്റ് സ്ഥലം, അതായത് ഒരു കുടുംബത്തിന് കിട്ടാൻ പോകുന്നത് മൂന്ന് സെന്റ് സ്ഥലമാണ്.
മൂന്ന് ഏക്കർ എന്ന് പറഞ്ഞാൽ മുന്നൂറ് സെന്റാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നൂറ് വീടെന്ന് പറയുമ്പോൾ മൂന്ന് സെന്റിൽ ഒരു വീട് എന്നുള്ള കണക്കിലായിരിക്കും ഓരോരുത്തർക്ക് വീട് കൊടുക്കാൻ അവർ ഉദ്ദേശിക്കുന്നത്.
ഉം.
പക്ഷേ ഇതിനൊക്കെ ഒരു ഫെൻസിങ് വേണ്ടി വരും. അപ്പം ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ അവിടെ വന്യജീവി ആക്രമണം രൂക്ഷമായിട്ടുള്ള ഒരു പ്രദേശമാണ്. അവിടെ ഉപേക്ഷിക്കപ്പെട്ട ഒരു കാപ്പിത്തോട്ടമാണ്. ഈ എനിക്ക് തോന്നുന്നു കാപ്പിയോ തേയിലയോ എന്തോ ആണ് അവിടെ ഉള്ളത്.
ഉം.
അപ്പം ആ തോട്ടം പിന്നെ ആ തോട്ടത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യവാസം ഇല്ലാത്ത ഒരു അവസ്ഥയിലാണ്. എന്താണെന്ന് ചോദിച്ചാൽ അവിടെ ആന ഇറക്കം ഉണ്ട്, ആന ഇറങ്ങുന്നുണ്ട്, ആന വന്ന് കൃഷി നശിപ്പിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ തുടങ്ങിയ ഇതുകൊണ്ട് പിന്നെ ആൾക്കാരെ ഉപദ്രവിക്കുകയും രണ്ട് മൂന്ന് മരണങ്ങൾ അവിടെ ഈ ആനയുടെ കൊമ്പിൽ സംഭവിക്കുകയും ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ എന്ത് വിശ്വസിച്ചിട്ട് ഈ ജനങ്ങളെ അവിടെ പാർപ്പിക്കും എന്നുള്ളതാണ്. അപ്പം ഇതിൽ നമ്മൾ പ്രഥമ ദൃഷ്ടിയാ നോക്കിയാൽ തന്നെ തൽക്കാലം ജനങ്ങളോടുള്ള ആത്മാർത്ഥത കൊണ്ടൊന്നും അല്ല സർക്കാർ പിന്നെ കോൺഗ്രസ് ഇങ്ങനെ ഒരു പണി കാണിക്കുന്നത്. അവർക്ക് അവരുടെ മുഖം രക്ഷിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് യാതൊരു പ്രാധാന്യവും ഇല്ല. തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് വെപ്രാളപ്പെട്ട് ഞങ്ങൾ ഇതൊക്കെ ചെയ്തു തരുന്നുണ്ടേ എന്ന് കാണിച്ചു കൊടുക്കുക എന്നതിനപ്പുറത്തേക്ക് യാതൊരു പ്രാധാന്യവും ഇല്ല. ഇപ്പൊ നോക്കിയോളൂ, പിന്നെ ഇവിടെ വീട് പണി നടക്കുവോ? നമുക്കറിയില്ല, നടക്കോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ നോ ഒരു ഒരു ഷുവർട്ടി നമുക്കില്ല.
ഉം.
അവിടെ വീട് പണി നട നടക്കാൻ എവിടെ നിന്നാണ് ഫണ്ട്? ഫണ്ടുണ്ടോ? അറിയില്ല. ഫണ്ടിന്റെ കാര്യം ചോദിച്ചപ്പോ കെ സി വേണുഗോപാൽ പറഞ്ഞ എന്താണ്, ഞങ്ങൾ ചിരട്ട ചിരണ്ടിയെങ്കിലും ജീവിച്ചു പൊയ്ക്കോട്ടെ എന്നാണ് ചോദിച്ചത്.
ജീവിച്ചു പോകട്ടെ,
ഇവർക്ക് പതിനാറ് കോടി മുടക്കി അവിടെ വീട് പിന്നെ റിസോർട്ട് എടുത്ത് ക്യാമ്പ് നടത്താൻ സമയമുണ്ടോ അവർക്ക്?
ക്യാമ്പ് നടത്താം.
അല്ലെങ്കിൽ അതിനുള്ള പണമുണ്ട്. അത് ചിരട്ട ചിരകിയാണോ തേങ്ങ ചിരകിയാണോ ഉണ്ടാക്കിയത് എന്നുള്ള കാര്യം കെ സി വേണുഗോപാൽ പറയാൻ പൊതുജനങ്ങളോട് പറയണം.
ഉം.
അല്ല കെ പിന്നെ അത് അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ കെ സി വേണുഗോപാൽ ജനങ്ങളെ പൊട്ടന്മാരാക്കുകയാണെന്ന് വിചാരിക്കുകയുള്ളൂ. ഇവിടെ കേന്ദ്രം നടത്തിയ ഒരു നയത്തിനെതിരെ സംസ്ഥാന സർക്കാരിന്റെ നെഞ്ചത്തല്ല വന്ന് സമരം ചെയ്യേണ്ടത്. അവിടെ പോയി ഡൽഹി പോയി സമരം ചെയ്യണം. എം പിമാരുണ്ടല്ലോ അവിടെ പോയി സാമ്യ പിന്നെ പോറ്റിയെ കയറ്റി എന്ന് പറഞ്ഞിട്ട് പാട്ട് പാടിയല്ലോ.
ഉം.
അപ്പൊ അതിന് ആ അത്രയും ഒരു ഊർജ്ജസ്വലത എന്തുകൊണ്ടാണ് ഈ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് മഹാത്മാഗാന്ധിയുടെ പേര് വെട്ടിക്കളഞ്ഞപ്പോ ഇവർക്ക് തോന്നാഞ്ഞത്?
തോന്നായിരുന്നു, ശരിയാ.
അല്ലെ, അത്രയും എന്താ അവർക്ക് തോന്നാഞ്ഞത്? അവിടെ പോയി എന്തുകൊണ്ടാണ് സമരം ചെയ്യാത്തത്? ഇപ്പോഴും കേരളത്തിന് നെഞ്ചത്തോട്ട് കയറായിരിക്കുകയാണ് ആ ഒരു വിഷയത്തിന്റെ പേരിൽ.
ഉം.
അപ്പോ ജനങ്ങളെ കബളിപ്പിക്കുന്ന കാര്യത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എത്രത്തോളം മുന്നോട്ട് പോയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് കോൺഗ്രസ് പരാജയ ഭീതിയിലാണ് എന്ന് ഒറ്റയടിക്ക് പറയേണ്ടി വരും. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ ടി സിദ്ദിഖ് കൽപ്പറ്റയുടെ എം എൽ എ ആണ്, ഉത്തരവാദിത്തപ്പെട്ട ഒരാളാണ്.
ഉം.
ഒരു സമര പിന്നെ ആ സംഭവം ഉണ്ടായ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് കൽപ്പറ്റയിലെ എം എം എൽ എ ആയിരിക്കുന്ന ഈ ടി സിദ്ദിഖ് എന്ന് പറഞ്ഞ ടി സിദ്ദിഖിനോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ നിങ്ങളുടെ പണം എവിടെ, ഫണ്ട് എവിടെ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് എന്താണ്?
ഉം.
എം പി ഫണ്ട് എവിടെ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നതാണ് നമ്മുടെ ഈ പറയുന്ന രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇടപെട്ടുകൊണ്ട് ഇരുപത് കോടി രൂപ കർണാടക സർക്കാരിനെ കൊണ്ട് ഇവിടെ ഉണ്ടാക്കിച്ചു എന്നാ പറയുന്നത്.
പറയുന്നു. ഉം.
ഇവിടത്തേക്ക് കേരളത്തിലേക്ക് കൊടുപ്പിച്ചു ഇരുപത് കോടി രൂപ. പത്ത് കോടിയേ വന്നിട്ടുള്ളൂ, കൈമാറിയിട്ടുള്ളൂ, പത്ത് കോടി തരാനുണ്ട്. അതെങ്ങനെ എം പി ഫണ്ട് ആവുന്നത് എങ്ങനെയാ?
ഉം.
അതെങ്ങനെയാണ് രാജീ പിന്നെ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും എം പി ഫണ്ട് ആവുന്നത് എങ്ങനെയാണ്? വയനാട്ടിലെ ജനങ്ങൾക്ക് രാഹുൽ ഗാന്ധി വന്ന് പറഞ്ഞു പോയത് എന്താണെന്നറിയാം? നിങ്ങൾക്ക് രണ്ട് എം പിമാരുണ്ടെന്നാ പറയുന്നത്. ഒന്ന് ഞാനും ഒന്ന് പ്രിയങ്ക ഗാന്ധി എന്റെ സഹോദരിയും.
പ്രിയങ്ക ഗാന്ധി.
എന്നിട്ട് ഈ രണ്ടെണ്ണത്തിനെ ആ പ്രദേശത്ത് കണ്ടിട്ടുണ്ടോ?
അല്ല, നമ്മൾ ആലോചിക്കേണ്ട ചില കാര്യങ്ങളാണെന്നേ.
ശരിയാ.
ഇവർക്ക് ജനങ്ങളോട് എന്ത് പ്രതിപത്തിയാണുള്ളത്? അവിടെ വന്നിട്ട് രണ്ടുപേരെയും ആ ഭാഗത്ത് ഞങ്ങൾ നിങ്ങൾക്ക് രണ്ട് എം പിമാരുണ്ടെന്ന് പറഞ്ഞിട്ട് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ രണ്ട് എം പിമാരെ?
ഉം.
ഇവിടെ വന്യജീവി ആക്രമണത്തിനെതിരെ സംസ്ഥാന സർക്കാരിനെതിരെ കൊടി പിടിച്ച് സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പറയുന്ന കോൺഗ്രസ്സുകാർ ഈ ജനങ്ങളെ എവിടാ കൊണ്ടിടുന്ന ഇടാൻ പോകുന്നത്? വന്യജീവി ആക്രമണം രൂക്ഷമായി നിൽക്കുന്ന ഒരു പ്രദേശത്താണ് കൊണ്ട് തട്ടാൻ പോകുന്നത്.
ആക്രമണം.
അപ്പൊ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ ഇവരെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം എന്താണ്? പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് അല്ലേ?
ഉം.
രാഷ്ട്രീയ പ്രേരിതമായ ഒന്നല്ലേ അത് ശരിക്കും?
അതെ.
അല്ലാതെ ജനങ്ങളോടുള്ള ആത്മാർത്ഥ കാരണമാണോ അവർ സമരം ചെയ്തുകൊണ്ടിരുന്നത്? അല്ല. രാഷ്ട്രീയമായി സർക്കാരിനെ തകർക്കുക, രാഷ്ട്രീയമായി അതിനെ പിന്നെ ഒരു ആയുധമാക്കി യൂട്ടിലൈസ് ചെയ്യുക, അതിനപ്പുറത്തേക്ക് യാതൊരു പ്രാധാന്യവും അതിനകത്തില്ല.
ഉം.
ഈ പറയുന്ന ഇപ്പൊ പറയുന്ന നൂറ്റിരണ്ട് പേരെ ഒഴിവാക്കി വിട്ടു എന്നാണ് പറയുന്നത്. കോൺഗ്രസ്സുകാർ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണമാണ്. ഇവരുടെ സർക്കാരിന്റെ ലിസ്റ്റിൽ നിന്ന് നൂറ്റിരണ്ട് പേരെ ഒഴിവാക്കി വിട്ടു എന്ന് ഒരു വലിയ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുക ഇവരുടെ പി ആർ വർക്കുകൾ വയനാട്ടിലെ.
ഉം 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 ഉം.
എന്താണ് നൂറ്റിരണ്ട് പേരെ ഒഴിവാക്കി വിട്ടതാണോ? അല്ല, നൂറ്റിരണ്ട് പേർക്ക് ടൗൺഷിപ്പിൽ വീട് വേണ്ട എന്ന് പറഞ്ഞു.
വേണ്ടു. ഉം.
അവർക്ക് ആളൊന്നൊക്കെ പതിനഞ്ച് ലക്ഷം രൂപ സംസ്ഥാന സർക്കാർ കൊടുത്തിട്ടുണ്ട്.
ഉം.
മനസ്സിലായില്ലേ? പതിനഞ്ച് ലക്ഷം രൂപ വെച്ച് സംസ്ഥാന സർക്കാർ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒന്നര കോടിയിലധികം രൂപ, ഏകദേശം രണ്ട് കോടിയിലോളം വരുന്ന രൂപ അവർക്ക് കൊടുത്തു വിട്ടിട്ടുണ്ട് സംസ്ഥാന സർക്കാർ. എന്തുകൊണ്ടാണ് ഇത് ചർച്ച ചെയ്യപ്പെടാത്തത്? അവർ വീട് വേണ്ട, ഞങ്ങൾക്ക് ടൗൺഷിപ്പിൽ വീട് വേണ്ട, ഞങ്ങൾക്ക് വീടിന്റെ പണം തന്നാൽ മതി.
തന്നാ മതി. ഉം.
അത് സംസ്ഥാന സർക്കാർ കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് ഇപ്പോൾ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഭൂമി, ചെങ്കുത്തായ ഒരു ഭൂമി എടുത്തുകൊണ്ട് അവിടെ വീടുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അവിടെ ഈ പറയുന്ന വന്യജീവി വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇലക്ട്രിക് ഫെൻസിങ് വേണം, അവിടേക്ക് വാഹന സൗകര്യം വേണം. അവിടെ രാത്രി ആയി കഴിഞ്ഞാൽ ആറു മണിക്ക് ശേഷം ആ പ്രദേശത്തേക്ക് ആക്സസബിലിറ്റി ഇല്ല.
ഉം.
അങ്ങനെ ഒരു ഒറ്റപ്പെട്ട ഒരു പ്രദേശമായി മാറുകയാണെന്നേ. ആ ഒറ്റപ്പെട്ട ഒരു പ്രദേശത്തേക്ക് എങ്ങനെയാണ് ജനങ്ങളെ പറഞ്ഞു വിടുക?
അതെ.
അവർക്ക് പുറത്തേക്ക് ഇറങ്ങാനും പിന്നെ സഹകരിക്കാനും വേണ്ട വാഹന സൗകര്യമുണ്ടോ? ഇല്ലേ ഇല്ല. അവിടെ നിന്ന് മെയിൻ റോഡിൽ നിന്ന് അതിദൂരെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. അപ്പൊ അവരെങ്ങനെ അവിടെ താമസിക്കുന്ന ആളുകൾ എങ്ങനെ ഒരു ടൗണിലേക്ക് ആക്സസ് ചെയ്യും? വാഹന സൗകര്യങ്ങളില്ല, എന്ത് ചെയ്യും ഇവര്?
അപ്പൊ ഇവരിപ്പോ ഈ സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത് സ- സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ കോളിളക്കങ്ങൾക്കെതിരെ ഒരു വായടപ്പിക്കാൻ വേണ്ടിട്ട്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഉം.
വായടപ്പിക്കുക, തിടുക്കപ്പെട്ടുകൊണ്ട് ഇങ്ങനെ ഒരു ഞങ്ങൾ വേണ്ട ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തേ എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക. പക്ഷെ ജനങ്ങൾ ഇതിനെ എങ്ങനെ കാണുമെന്നറിയില്ല. ഇപ്പം ടി സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം വയനാട്, സുൽത്താൻ ബത്തേരി രണ്ട് രണ്ട് മണ്ഡലങ്ങൾ കയ്യിലിരിക്കുന്ന ഒരു പാർട്ടിയാണ്. ഇപ്പം മൂന്ന് മണ്ഡലങ്ങളാണ് വയനാട്ടിലുള്ളത്.
ഉം.
ഈ മൂന്ന് മണ്ഡലങ്ങളിൽ വയനാടും പിന്നെ കൽപ്പറ്റയും സുൽത്താൻ ബത്തേരിയും ഇപ്പോ യു ഡി എഫിന്റെ കയ്യിലാ. അത് നിലനിർത്തണം, അത്രയാണ്.
ഉം.
ടി സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം സിദ്ദിഖിന് അവിടെ വിട്ട് പോകാൻ പറ്റില്ല. ടി സിദ്ദിഖ് എന്ന് പറയുന്ന ഒരു നേതാവ് എഴുതി വെച്ചോളൂ, ടി സിദ്ദിഖ് എന്ന് പറയുന്ന നേതാവ് വയനാട് കൽപ്പറ്റയിലല്ലാതെ കേരളത്തിന്റെ ഏത് ഒരു മുക്കിലും മൂലയിലും കൊണ്ട് നിർത്തിയാൽ പോലും ടി സിദ്ദിഖിന് വോട്ട് മേടിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് ജനകീയനല്ലാത്ത ഒരു നേതാവ് തന്നെയാണ് ടി സിദ്ദിഖ്.
ഉം.
ഈ ടി സിദ്ദിഖിനെതിരെ നമുക്ക് നേരത്തെ ഉണ്ടായ വിവാദങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. കള്ളും കുടിച്ചോണ്ട് ഡെസർട്ട് ക്യാമ്പിൽ പോയി കിടന്ന് കാണിച്ച തോന്നിവാസങ്ങളും കോലാഹലങ്ങളും ഒക്കെ നമുക്കറിയാവുന്നതേ ഉള്ളൂ. അപ്പം ഇവരൊക്കെ ഫണ്ട് ഇവ എന്നിട്ട് ഏറ്റവും അവസാനം അമ്പതിനായിരം പിന്നെ അവിടെ സി എം ഡി ആർ എഫിലേക്ക് കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വിവാദങ്ങളും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക.
അപ്പോഴും ഇതിനെക്കുറിച്ച് പറയാൻ ഇവർക്കൊന്നും ഇല്ല.
ഉം.
ടി സിദ്ദിഖിനൊന്നും പറയാനില്ല. പ്രിയങ്ക ഗാന്ധി കൊടുത്തോ ഇല്ലയോ അതിനെക്കുറിച്ച് പറയാനില്ല. ഈ കർണാടക സർക്കാർ കൊടുത്തു എന്ന് പറയുന്ന പൈസ, സിദ്ധരാമയ്യ കൊടുത്തു എന്ന് പറയുന്ന പൈസ, ഇത് കോൺഗ്രസിന്റെ പൈസയല്ല. രാഹുൽ ഗാന്ധിയുടെയോ പ്രിയങ്ക ഗാന്ധിയുടെയോ എം പി ഫണ്ടിൽ നിന്ന് എടുത്തു കൊടുത്ത പൈസയല്ല. ഇത് കർണാടക സർക്കാരിന്റെ ഫണ്ടാണ്. കർണാടകയിൽ ഭരിക്കുന്നത് ബി ജെ പി ആണെങ്കിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജനതാദളാണെങ്കിലോ ഏത് പാർട്ടി ആണെങ്കിൽ പോലും ആ സർക്കാർ കൊടുത്ത ഫണ്ടാണ്.
ഉം.
അതായത് അതിനകത്ത് ആ പിന്നെ അവരുടെ ഘടകകക്ഷികൾ കൂടി ഉൾപ്പെടുന്നതാണ്. ഒരു സർക്കാർ എന്ന് പറഞ്ഞപ്പോൾ ഒരു മുന്നണിയാണ് അവിടെ ഭരിക്കുന്നത്. ആ മുന്നണിയുടെ ഘടകകക്ഷികൾ കൂടി ഉൾപ്പെടുന്നതാണ് ശരിക്കും ഒരു സർക്കാർ എന്ന് പറഞ്ഞാൽ. ആ സർക്കാരിൽ നിന്ന് കൊടുത്ത പൈസയാ, അല്ലാതെ പ്രിയങ്ക ഗാന്ധിയുടെ എം പി ഫണ്ടിൽ നിന്ന് എടുത്തിട്ട് സിദ്ധരാമയ്യയുടെ കൊടുത്തിട്ട് ഇങ്ങോട്ട് കൊടുപ്പിച്ച പൈസ അല്ലത്. അത് കോൺഗ്രസുമായി യാതൊരു ബന്ധവുമില്ല.
ഉം.
അതാണ് വാസ്തവം. പക്ഷെ ഇത് കോൺഗ്രസിന്റെ ഫണ്ടാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ജനങ്ങളെ മണ്ടന്മാരാക്കുന്ന സമീപനമായത്.
സമീപനം, അതെ അതെ. ഉം.
ജനങ്ങളെ മണ്ടന്മാരാക്കുക. അപ്പം ജനങ്ങൾ ചിന്തിക്കുമല്ലോ, അപ്പം പിന്നെ ആ അവിടുന്ന് കിട്ടിയില്ലേ, കർണാടകയിൽ നിന്ന് കിട്ടിയ കോൺഗ്രസിന്റെ പൈസയല്ലേ, ഇരുപത് കോടി കിട്ടിയല്ലോ എന്ന് ജനങ്ങളെ കൊണ്ട് പറയിക്കുക, ജനങ്ങളുടെ ഉള്ളിലേക്ക് ഇങ്ങനെ ഒരു ചിന്ത ആഴത്തിൽ എത്തിക്കുക എന്നുള്ളതാണ് ശരിക്കും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
C M D R F എന്ന് പറയുന്ന ഫണ്ട് ഇപ്പം നമ്മൾ നോക്കിയാൽ ചീഫ് മിനിസ്റ്റേഴ്സ് ഡിസാസ്റ്റർ ഫണ്ടാണ്. അപ്പൊ ഈ പറയുന്ന ചീഫ് മിനിസ്റ്ററുടെ ഡിസാസ്റ്റർ ഫണ്ട് എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന് മാത്രം ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല.
ഉം. ഉം.
ഇത് നാളെ വരുന്ന ഏതൊരു മുഖ്യമന്ത്രിയുടെ പേരിലും ഇതുണ്ടായിരിക്കും. ഉമ്മൻചാണ്ടി ഭരിക്കുന്ന കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടിക്ക് ഉണ്ടായിരുന്ന C M D R F, അതിനുമുമ്പ് എ കെ ആന്റണി ഭരിക്കുന്ന കാലത്ത് എ കെ ആന്റണിക്ക് ഉണ്ടായിരുന്ന C M D R F, V S അച്യുതാനന്ദനുണ്ടായിരുന്നു.
ഉം.
എല്ലാ മുഖ്യമന്ത്രിമാർക്കും ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് C M D R F. അല്ലാതെ പിണറായി വിജയന്റെ സ്വന്തം ധർമ്മടത്തുള്ള ബാങ്കിലെ അക്കൗണ്ടിലല്ല ഇത് വരുന്നത്, മുഖ്യമന്ത്രിയുടെ പേരിലാണ് വരുന്നത്.
ഉം.
നാളെ മുഖ്യമന്ത്രി ഒഴിഞ്ഞു പോയാൽ അടുത്ത ആൾ വരും. അപ്പൊ ഇത് അടുത്ത ആൾ വരുമ്പോൾ ഈ C M D R F ഉപയോഗിക്കേണ്ടത് ഇവരാണ്. ഇനി C M D R F ഇതിനു വേണ്ടി മാത്രമാണോ ഉപയോഗിക്കുന്നത്? അല്ല, അത് അല്ലേ അല്ല. കാരണം കാലാകാലങ്ങളിൽ ഉണ്ടാകുന്ന ഏത് പ്രകൃതി ദുരന്തത്തെ നേരിടാൻ വേണ്ടിയിട്ടുള്ള കരുതൽ ശേഖരമാണ് ശരിക്കും ഇത്. കരുതൽ ശേഖരം, അതാണ് C M D R F എന്ന് പറഞ്ഞാൽ.
ഉം.
അല്ലാതെ പിന്നെ ഇതെടുത്ത് സി എം ഡി ആർ എഫിൽ ഇപ്പൊ വന്നിരിക്കുന്ന ഇത്രയും കോടി രൂപ വന്നിട്ടുണ്ട്, ഈ തുക മുഴുവനായിട്ട് എടുത്ത് വയനാടിന് വേണ്ടി വിനിയോഗിക്കാൻ വേണ്ടിയുള്ള അല്ല.
ഉണ്ട്. ഉം.
അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം അടക്കമുള്ള കാര്യങ്ങൾ, അവരുടെ നഷ്ടപരിഹാരം കൊടുക്കുന്ന ഈ തുകയിൽ നിന്ന് വേണം നഷ്ടപരിഹാരം കൊടുക്കാൻ. ഇനി അഥവാ ഇനിയും കുറെ കാലം കൂടി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അടുത്ത തവണ ഇനി വേറെ എന്തെങ്കിലും ഡിസാസ്റ്റർ ഉണ്ടാകുകയാണെങ്കിൽ അത് മാനേജ് ചെയ്യണം. ഇവിടേക്ക് വരുന്ന പിന്നെ ഡിസാസ്റ്റർ ഉണ്ടായ സമയത്ത് അതിന്റെ ഒരു റീബിൽഡ് മൊത്തം ഇവർ നോക്കണം.
ഉം.
പിന്നെ അതോടൊപ്പം ആരെങ്കിലും കാണാൻ വരുന്നവരെ പിന്നെ ഇവിടെ കൊണ്ടുവന്ന് കാണിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ ചെലവിൽ അവരെ കൊണ്ടുവന്ന് കാണിക്കുന്നത്. പ്രധാനമന്ത്രി വന്നത് സംസ്ഥാന സർക്കാരിന്റെ ചെലവിലല്ല, കേന്ദ്ര സർക്കാരിന്റെ ചെലവിലല്ല വരുന്നത്. ഇവിടെ പിന്നെ ഇവിടേക്ക് ഹെലികോപ്റ്ററിൽ എന്തെങ്കിലും ഒരു പ്രവർത്തനം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പണം കൊടുക്കേണ്ടത് ഇതിൽ നിന്ന് എടുത്ത് വേണം കൊടുക്കാൻ.
കൊടുക്കാൻ.
അവിടെ വരുന്ന പിന്നെ മിലിറ്ററി വന്നിട്ടുണ്ടെങ്കിൽ അതിന് കൊടുക്കണം, ബെയിലി പാലത്തിന് കൊടുക്കണം. ഇതിനെല്ലാം ഈ പറയുന്ന ഫണ്ട് എടുത്തിട്ടാണ് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അവിടെ പിന്നെ ഇപ്പൊ തന്നെ അവർക്ക് പിന്നെ വൈദ്യുതി പിന്നെ അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന വീട്ടുവാടക അത് ഈ ഫണ്ടിൽ നിന്ന് എടുത്ത് വേണം കൊടുക്കാൻ, അല്ല വേറെ എവിടെ നിന്ന് എടുത്തിട്ട് കൊടുക്കാനാ?
ഉം. ഉം.
അപ്പൊ ഇതിന് ഉത്തരവാദിത്തപ്പെട്ട പിന്നെ ജനപ്രതിനിധികൾ സംഭാവന ചെയ്യുക എന്നുള്ളതാണ്. ടി സിദ്ദിഖ് കൊടുത്തിട്ടില്ല എന്നുള്ള ഒരു സാധനം വന്നിട്ടുണ്ടായിരുന്നു. ടി സിദ്ദിഖ് പിന്നെ ട്രഷറിയിൽ നിന്ന് ഒരു സാക്ഷ്യപത്രം എടുത്തി അത് വിശദീകരിക്കേണ്ടി വന്നു. അമ്പതിനായിരം രൂപ കൊടുത്തിട്ടുണ്ടെന്ന് പറയാം. അത് കഴിഞ്ഞ മൂന്നാം തീയതി മറ്റോ ആണ് അതിന്റെ ഇത് വന്നത്, മൂന്നാം തീയതിയോ അങ്ങനെ മറ്റു പതിമൂന്നാം തീയതി മറ്റോ ആണ് അതിന്റെ ഒരു ഡീറ്റെയിൽ വന്നത്. അപ്പൊ ഇങ്ങനെ ഈ പറയുന്ന പോലെ പിന്നെ ജനങ്ങളെ പറ്റിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന, ജനങ്ങളുടെ കണ്ണിൽ ഒരു പൊടി വാരിയിട്ടുകൊണ്ട് ഇതൊന്നുമല്ല ശരി, ഞങ്ങൾ പറയുന്നതാണ് ശരി എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നടത്തുന്ന മനഃപൂർവമായ ബോധപൂർവമായ ശ്രമങ്ങളാണ്.
ശരി.
ഇവിടെ ജനങ്ങളുടെ കമ്മിറ്റ്മെന്റ് ഇല്ല.
ഇല്ല.
ജനങ്ങളുടെ കമ്മിറ്റ്മെന്റ് ഉണ്ടായിരുന്നെങ്കിൽ കൃത്യമായി, കാരണം ഇവർക്ക് വേറെ സംവിധാനങ്ങളൊന്നും വേണ്ട ആവശ്യമില്ല. സർക്കാരിന്റെ സംവിധാനങ്ങളോ സർക്കാർ ഏറ്റെടുക്കുന്ന ഒരു ടൗൺഷിപ്പ് പദ്ധതികളുടെയോ ആവശ്യം ഇവർക്കില്ലായിരുന്നു.
ഉം.
ഇവർക്ക് സിമ്പിളായി ഇവർക്കൊരു ഭൂമി കണ്ടെത്താമായിരുന്നു. കാരണം ടി സിദ്ദിഖ് അവിടെ റിസോർട്ടുകളുടെ ഉടമയാണ് ടി സിദ്ദിഖ്.
ഉം.
അല്ല, ടി സിദ്ദിഖ് കൊച്ചു കുറഞ്ഞ പുള്ളിയൊന്നുമല്ല. ടി സിദ്ദിഖ് വിചാരിച്ച നടക്കുമായിരുന്നു. തന്നെയുമല്ല, ഇതിനകത്ത് കുറെ കോൺഗ്രസ് നേതാക്കന്മാര് ഓരോ സ്ഥലം മേടിക്കുമ്പോഴും കമ്മീഷൻ ഇനത്തിൽ പണം കൈപ്പറ്റിയിട്ടുണ്ട്. പല കോൺഗ്രസ് കാര്യം ഇതിനകത്തും ഉണ്ട് ഈ പറയുന്ന ബ്രോക്കർമാര്, റിയൽ എസ്റ്റേറ്റുകാരുണ്ട്.
ഉം. ഉം.
ഈ റിയൽ എസ്റ്റേറ്റുകാർ ഇതിൽ നിന്ന് ഫണ്ട് കണ്ടെത്തും, അവർക്ക് കമ്മീഷൻ കൊടുക്കണം. അപ്പൊ അവർക്ക് കമ്മീഷൻ കൂടി കിട്ടുന്ന തരത്തിൽ ഇതിനെ റീഡിസൈൻ ചെയ്യുകയാണ് അവർ ചെയ്യുന്നത്.
ചെയ്യാണ് ചെയ്യുന്നത്. ശരി.
മനസ്സിലായില്ലേ? അങ്ങനെ ഇവർക്കൂടെ കമ്മീഷൻ പറ്റണം. ആ നിലയ്ക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഞാൻ ഇത്രയും റിസോർട്ടുകൾ വയനാട്ടിലുള്ള പിന്നെ ടി സിദ്ദിഖിനെ പോലെയുള്ള ഒരു എം എൽ എക്ക് അറിയില്ലേ അവിടെ എടുത്താൽ ഒരു വാസയോഗ്യമായ സ്ഥലം ഇന്ന സ്ഥലത്തുണ്ട് എന്ന് പറയാൻ എന്തുകൊണ്ടാണ് ടി സിദ്ദിഖിന് കഴിയാതെ പോകുന്നത്? ടി സിദ്ദിഖിനെ പറയാമല്ലോ.
ഉം.
അപ്പൊ അങ്ങനെ ഒരു സ്ഥലം ഉണ്ടെങ്കിൽ അത് എന്തിനാ മറച്ചു വെക്കുന്ന ടി സിദ്ദിഖ്? കോൺഗ്രസിന് വേണ്ടി അത് ഇന്ന സ്ഥലത്ത് കുറച്ച് പ്രോപ്പർട്ടി കിടപ്പുണ്ട്, ഇത്ര ഏക്കർ കിടപ്പുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അത് എടുക്കാമല്ലോ. എന്തുകൊണ്ട് ടി സിദ്ദിഖിനെ തയ്യാറാവുന്നില്ല? ഇനി ഈ മൂന്ന് ഏക്കറിൽ എങ്ങനെയാണ് നൂറ് വീടുകൾ കൊണ്ട് വെക്കുക?
ഉം.
തിരിയാനും പിരിയാനും സ്ഥലം വേണ്ടേ?
അതെ.
അപ്പോ ഇവർക്ക് തന്നെയല്ല, ഈ നൂറ് വീടുകൾ വെക്കുമ്പോൾ ഇവർക്ക് വാഹന സൗകര്യം ഉണ്ടാകണ്ടേ?
ഉം.
ഇവരുടെയൊക്കെ വീട് അല്ലെങ്കിൽ ഒരു വഴി വേണ്ടേ?
വഴി വേണം.
ഈ വഴിക്കുള്ള സ്ഥലം മാറില്ലേ?
ഉം.
റോഡ് വേണ്ടേ ഇവർക്കൊക്കെ? പിന്നെ അതിലൂടെ യാത്ര ചെയ്ത് പോവാൻ ഈ നൂറ് വീട് ഇങ്ങനെ ഒരു മൂന്ന് ഏക്കറിൽ വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ പ്ലോട്ട് പ്ലോട്ടുകളായിട്ട് തിരിച്ചിട്ടായിരിക്കും മിക്കവാറും വീടുകൾ വെക്കുക.
ഉം.
അങ്ങനെയായിരിക്കും ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഓരോ വീടുകൾക്കും ഫോർ വീലർ ആക്സസ് ഉണ്ടാവണ്ടേ? ഓരോ വീട്ടിലേക്കും ഒരു പിന്നെ ഒരു അവരുടെ കാറോ മറ്റോ ഒരു കാറ് കയറി വരുന്ന രീതിയിലുള്ള വഴികൾ ഉണ്ടാവണ്ടേ? അതിനു വേണ്ടിയിട്ടുള്ള സ്ഥലം എന്ത് ചെയ്യും?
ഉം.
അപ്പൊ ഈ നൂറ് വീടെന്നുള്ളത് എത്രയോ കൺജസ്റ്റഡ് ആയിരിക്കുമെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ടൗൺഷിപ്പിന്റെ അത്രയും വരുമോ ഈ നൂറ് വീടുകൾ അവിടെ ചെയ്യുമ്പോൾ? ഇല്ല. അപ്പോഴും അവിടെ കണക്കി പ്രശ്നമുണ്ട്. നൂറ് വീടേ ആകുന്നുള്ളൂ. എവിടെ യൂത്ത് കോൺഗ്രസ് പിരിച്ച പൈസയുടെ മുപ്പത് വീട്? അപ്പോഴും അവിടെ ചോദ്യം വേറെ വരുന്നുണ്ട്.
രാഹുൽ ഗാന്ധി കൊടുക്കാന്ന് പറഞ്ഞ
രാഹുൽ ഗാന്ധി കൊടുക്കാന്ന് പറയാൻ നൂറ് വീട് എവിടെ?
ഉം.
അപ്പൊ ഇത് ആകപ്പാടെ ഈ നൂറ് വീട് വരുന്ന എവിടുന്നാണ്? ശരിക്കും പിന്നെ സർക്കാർ കൈമാറി എന്ന് പറയുന്ന ഇത് മാത്രമാണ്. നൂറ് വീടെന്ന് പറഞ്ഞ് വെച്ചു കൊടുക്ക ഫണ്ട് എവിടെ? ആദ്യം ഫണ്ട് എത്ര വന്നിട്ടുണ്ട് എന്ന് പൊതുജനത്തോട് പറയണം. ഒരു ധവളപത്രം ഇറക്കി കാണിക്കണം. ഞങ്ങൾക്ക് ഇതേ വന്നിരിക്കുന്ന ഇത്ര രൂപ വന്നിട്ടുണ്ട്, ഇത്ര രൂപ ഇപ്പൊ ഞങ്ങളുടെ കൈവശം ഇരിപ്പുണ്ട്, ഞങ്ങൾ ആ വസ്തു മേടിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഇത്ര കോടി രൂപ അവിടെ ചെലവാക്കിയിട്ടുണ്ട്, ബാക്കിയുള്ളത് കൊണ്ട് ഞങ്ങൾ നൂറ് വീട് വെച്ചു കൊടുക്കുന്നു. ഒരു വീടിന്റെ എസ്റ്റിമേറ്റ് ഇത്രയാണ്. ഒരു വീട് പണി പൂർത്തിയാക്കാനും അവിടെ ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കാനും. ഒരു വീടെന്ന് പറഞ്ഞാൽ വെറുതെ കട്ട കെട്ടി കോൺക്രീറ്റ് ഇട്ട് കൊടുത്ത് വീടാവത്തില്ല.
ഉം.
അവിടെ ബാത്റൂം ഫിറ്റിംഗ്സ് അടക്കം അവർക്ക് ഫാൻ ഉണ്ടാവണം, ഇലക്ട്രിഫിക്കേഷൻ നടത്തണം, അവിടെ കറണ്ട് വൈദ്യുതി അവർക്ക് എത്തിക്കണം.
വേണം.
ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇവർക്ക് വീട് വിട്ടു കൊടുക്കാൻ പറ്റൂ.
ഉം.
അല്ലാതെ കട്ട കെട്ടി കൊടുത്തിട്ട് നിങ്ങൾ കയറി താമസിച്ചെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. ഇവര് ചട്ടിമറിക്ക് വെച്ചു കൊടുത്ത പോലെ അത്രയും നല്ല വീടുകൾ വെച്ചു കൊടുക്കണം.
ഉം.
ആ വീട് വെച്ചു കൊടുത്ത് നാളെ പ്രകൃതിക്ഷോഭത്തിൽ അത് തകർന്നു പോകില്ല എന്ന് ഉറപ്പുവരുത്തുകയും വേണം. ആ രീതിയിൽ വന്യമൃഗശല്യത്തിലൂടെ അവർക്ക്, ഞാൻ പറഞ്ഞു നിർമ്മിതിയുടെ നിർമ്മിതി കോളനി, ഞാൻ പിന്നെ ആനയിറങ്ങൽ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, ആനയിറങ്ങൽ ഡാം എന്ന് പറയുന്ന സ്ഥലമുണ്ട്.
വന്യമൃഗം, അതായത് വനമാക്ക ഉം.
ഞാൻ അവിടെ പോയിരുന്നതാണ്. അവിടെ അപ്പം അവിടെ നമ്മൾ കാണുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ ആനയിറങ്ങൽ ഡാമിന്റെ അതിനോട് ചേർന്നിട്ട് കുറെ ഇവർക്ക് വീട് വെച്ചു കൊടുത്തിട്ടുണ്ട്. ആന്റണി സർക്കാരിന്റെ കാലത്ത്, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് എന്തോ ആദിവാസികളെ അവിടെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി വസ്തു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ദൈവം സഹായിച്ചിട്ട് ഒറ്റ വീട്ടിൽ ആൾക്കാർ താമസമില്ല.
ഉം.
എല്ലാ വീടുകളും വെറുതെ നമ്മുടെ ഈ ഹോളോ ബ്രിക്സ് ഉണ്ടല്ലോ അതിട്ട് കെട്ടി എല്ലാ വീടും. പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അവിടെ വന്യമൃഗ സം പിന്നെ ശല്യമുണ്ട്, അവിടെ ആന ഇറങ്ങും.
ശല്യമുണ്ട്.
അവിടുത്തെ ആളുകൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഒരു ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ശേഷം കുട്ടികളെ ഒറ്റയ്ക്ക് വിടാൻ പറ്റില്ല പുറത്ത്. ആദിവാസികളാണ് അവര്. ആ അവർക്ക് പുറത്തേക്ക് കുട്ടി കാര്യം ആന ഇറങ്ങുന്നുണ്ട്, അവർക്ക് വീടിനുള്ളിൽ കിടക്കാൻ കഴിയില്ല.
ഉം.
അവരുടെ വീടിന്റെ ടെറസിന്റെ മുകളിൽ അവർ പടുത കെട്ടിയിട്ട്, പടുത ടാർപ്പാളും കെട്ടിയിട്ട് ഒരു പിന്നെ ശവമഞ്ചം പോലൊരു സാധനം കട്ടില് പോലെ ഉണ്ടാക്കിയിടും. എന്നിട്ട് അതിന്റെ മേളിൽ പടുത കെട്ടി, കാര്യം മഴ പെയ്ത നനയാതിരിക്കാൻ, അതിനുള്ളിലാണ് അവർ കിടന്നുറങ്ങുന്നത്. ഇത് നേരിട്ട് കണ്ട ഒരാളാണ് ഞാൻ, ഇടുക്കി ജില്ലയിൽ. അപ്പം സർക്കാർ കൊടുത്തതാണ്, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പതിച്ചു കൊടുത്ത അവർക്ക്. അവിടെ പക്ഷെ ഇതാണ് അവസ്ഥ.
ഉം.
ഒന്ന് ആലോചിച്ച് നോക്കൂ, നാളെ അതേ അവസ്ഥ ഇവിടെ ഉണ്ടാവും.
നാളെ അതേ അവസ്ഥ ഇവിടെ ആവർത്തിക്കും.
അവർക്കെല്ലാം അവിടെ വിട്ടു പോകേണ്ടി വരുമെന്നേ. അവർ പല വീടുകളും ഒഴിഞ്ഞു കിടക്കുക. കാരണം പല വീടുകളിലേക്ക് നമ്മൾ പോയി നോക്കുമ്പോൾ കാണുന്ന കതകെല്ലാം ചവിട്ടിപ്പൊളിച്ച് വെച്ചിരിക്കുക, ആന വന്ന് കുത്തിമറിക്കുകയാണ്. അവരുടെയൊക്കെ കൃഷി ചെയ്ത് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പോയി ചെയ്ത സ്റ്റോറിയാണത്.
ഉം.
അപ്പം അവിടെ ഇതുപോലെയുള്ള ഒരു സാഹചര്യമായിരിക്കും നാളെ ഈ പാവപ്പെട്ടവർക്ക് ഉണ്ടാകാൻ പോകുന്നത്. ആ വന്യമൃഗ പ്രശ്നം ഉണ്ടാകും. നാളെ കുഞ്ഞുങ്ങൾക്ക് പോലും സ്വസ്ഥമായി പുറത്തിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവും. ഈ കുഞ്ഞുങ്ങളെ കടുവയോ ആനയോ വല്ലതും വന്ന് എടുത്തോണ്ട് പോയാൽ എന്ത് ചെയ്യും?
ഉം.
ആ വീട്ടുകാർക്ക് പോയി. അപ്പൊ സർക്കാരിനെതിരെ കൊടി പിടിച്ചിട്ട് കാര്യമുണ്ടോ?
ഇല്ല.
അപ്പൊ അവരെ അവിടെ കൊണ്ടുവന്ന് പാർപ്പിക്കുന്ന അവരോടല്ലേ ഉത്തരവാദിത്തം പറയേണ്ടത്? അവ പാവപ്പെട്ട, ഞാൻ നേരിട്ട് കണ്ട കാഴ്ചയാണോ ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള പാവപ്പെട്ടവരെങ്ങനെ ജീവിക്കണം? ഇതിനെക്കുറിച്ച് എന്താ കോൺഗ്രസ്സുകാർ മിണ്ടാത്തത്?
ഉം.
വീട് വെച്ചു കൊടുത്താൽ മാത്രം പോരാ, അവരുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം ഉറപ്പാക്കാൻ കൂടി ഇവർ തയ്യാറാവേണ്ടതുണ്ട്. ഈ പറയുന്ന വീട് വെച്ചു കൊടുക്കുന്നവർക്ക് ഉത്തരവാദിത്തമുണ്ട്. സർക്കാർ വെച്ചു കൊടുത്ത എവിടെ? എൽസ്റ്റൺ എസ്റ്റേറ്റിലാണ്. അതെവിടെയാ വരുന്നത്? കൽപ്പറ്റ ടൗണിനോട് ചേർന്നിട്ട്. അവിടെ വെറുതെ വീട് വെച്ചു കൊടുക്കുകയായിരുന്നോ? അല്ല, ടൗൺഷിപ്പ് ഒരുക്കി കൊടുത്തന്നേ.
ഉം.
അവർക്ക് ആശുപത്രി, അംഗനവാടി തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തിട്ടാണ് സംസ്ഥാന സർക്കാർ അവിടെ വീട് വെച്ചു കൊടുക്കുന്നത്. ഇവർക്ക് ആശുപത്രിയിൽ എത്തണമെങ്കിൽ കിലോമീറ്റർ കണക്കിന് നടക്കേണ്ട ഗതികേടാണ് ഈ നാട്ടുകാർക്കുള്ളത്. ഒരു വാ ഒരു റൂട്ട് ബസ് പോലും കയറി പോകാത്ത സ്ഥലം, അവിടെ എങ്ങനെ ഇവർ താമസിക്കണമെന്ന് പറ.
ഉം.
അവിടെയാണ് ഇവർ വീട് വെച്ചു കൊടുക്കാൻ, വീട് വെച്ചു കൊടുത്തിട്ടില്ല, പദ്ധതി ഇട്ടിരിക്കുന്നത്. വീട് വെച്ചു കൊടുക്കും എന്ന് പറ വെറും വാക്കാൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ കോൺഗ്രസിന് കഴിയുമോ? ഇല്ല, കഴിയില്ല.
ഇല്ല.
അത് തന്നെയാണ് നമുക്ക് പറയാനുള്ള കാര്യം. അപ്പൊ അതുകൂടി മനസ്സിലാക്കിക്കൊണ്ട് വേണം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നാടകങ്ങളെ സത്യം പറഞ്ഞാൽ കോൺഗ്രസ് തിരിച്ചറിയേണ്ടത്. ജനം, പൊതുജനം തിരിച്ചറിയണം.
ഉം.
ഇതെല്ലാം ഇതെല്ലാം ഫണ്ട് വെട്ടിക്കാൻ വേണ്ടി ഇതിന്റെ പേരിൽ എത്ര പേര് കമ്മീഷൻ അടിച്ചു മാറ്റിയിട്ടുണ്ടെന്ന് അറിയോ?
ജനം. ഉം. ഉം.
ഇവര് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവര് കണക്ക് പുറത്തു വിടണം. ഞങ്ങൾക്ക് ആകെ പിരിഞ്ഞു കിട്ടിയ തുക ഇത്രയെന്നും ആപ്പിറക്കി ജനങ്ങളെ പറ്റി ആപ്പ് വെക്കാൻ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല.
ഉം.
ഞങ്ങൾക്ക് പിരിഞ്ഞു കിട്ടിയ തുക ഇത്ര, ഭൂമി മേടിക്കാൻ ചെലവായത് ഇത്ര, ഒരു വീടിന് വരുന്ന എസ്റ്റിമേറ്റ് ഇത്ര, ഇത്ര കുടുംബങ്ങൾക്ക് ഞങ്ങൾ വീട് വെച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കണം. ഡീറ്റെയിൽ ആയിട്ട് അതിന്റെ റിപ്പോർട്ട് കൊടുക്കാൻ ഈ കോൺഗ്രസ്സുകാർ തയ്യാറാവണം ജനങ്ങൾക്ക് മുമ്പിൽ.
ഉം.
കാര്യം തെരഞ്ഞെടുപ്പാണ് വരുന്നത്, മുഖം രക്ഷിക്കാൻ അതും ആവശ്യമാണ്. പക്ഷെ അതിന് തയ്യാറല്ല, അതിന് ഇവരെ കൊണ്ട് പറ്റത്തുമില്ല.
ആവശ്യമാണ്. പറ്റില്ല.
എത്ര കോടി രൂപ പിരിഞ്ഞു കിട്ടിയെന്ന് പറയാൻ പോലും ഈ കോൺഗ്രസ് നേതാക്കന്മാർ തയ്യാറാവില്ല, അവരെ കൊണ്ട് കഴിയത്തുമില്ല. അതാണ് കോൺഗ്രസ്. ഇപ്പൊ തൽക്കാലം മുഖം രക്ഷിക്കൽ നടപടി എങ്ങനെ കാര്യമായി നടക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ.